നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളൊക്കെ സോഷ്യൽ മീഡിയ കണ്ട ഒരു ന്യൂസാണ്. ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു പയ്യൻ നാട്ടിലുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ആദ്യ രാത്രി പെൺകുട്ടി ഒരു പുരുഷനാണെന്ന് തിരിച്ചറിഞ്ഞ് മനം നൊന്ത് ആ പയ്യൻ പിറ്റേ ദിവസത്തെ ഫ്ലൈറ്റ് തന്നെ ഇറ്റലിയിലേക്ക് തിരിച്ച് പറന്നു പോയെന്നൊക്കെ പറഞ്ഞ് ആ പെൺകൊച്ചിൻ്റെയും ചെറുക്കൻ്റെയും ഫോട്ടോയൊക്കെ ഇട്ട് കുറേ ഫേസ്ബുക്കിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ന്യൂസുകളും വന്നായിരുന്നു. രാവിലെ തന്നെ ഈ പറയുന്ന ഈ ന്യൂസ് പൊങ്ങിയ സമയത്ത് തന്നെ രാവിലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്നു. വേറെ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് എങ്ങനെ വിശ്വസിച്ച് കിട്ടും, നമുക്കിനിയും കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ തിരിച്ചറിയണമെന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ടെസ്റ്റൂടെ നടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു. അപ്പം നീ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു. സത്യം പറഞ്ഞാൽ ഒരു നോർമൽ വേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ ഇഷ്യൂ എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നമ്മളൊരു ഇത്തരം കാര്യത്തിനൊരു വീഡിയോ ചെയ്യുന്നത് ശരിയല്ല എന്ന് കരുതി ഞാൻ വീഡിയോ ചെയ്തില്ല. ചില ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ചോദിച്ച പല ആൾക്കാർക്കും പല പല അഭിപ്രായമാണ് വന്നത്. ശരിയാണ്, കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പം ഈ പറഞ്ഞ തെറ്റ് പറഞ്ഞ ആ പെൺകുട്ടിയെ മോശമായിട്ട് പറഞ്ഞ ആൾക്കാരെല്ലാം തന്നെ തിരിച്ച് മാറ്റി പറഞ്ഞു ആ പയ്യൻ്റെ ഭാഗത്താണ് തെറ്റെന്ന്. ഞാനീ പറയാൻ പോകുന്ന ഇതൊന്നുമല്ല, ഇത് ഇന്ന് നിന്നും തുടങ്ങിയ സംഭവമൊന്നുമല്ല. പെൺകുട്ടികൾക്ക് മാത്രമല്ല പ്രശ്നം, ഈ ആൺകുട്ടികൾ പല ആൾക്കാരെല്ലാം പല മെൻറ്റാലിറ്റി വരുന്ന ആൾക്കാരുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം, എനിക്കറിയുന്നൊരു പെൺകുട്ടി അമേരിക്കക്കാരിയാണ്. അമേരിക്കയിൽ പറഞ്ഞാൽ അപ്പനും അമ്മയും മലയാളികളാണ്. ഈ പെൺകുട്ടി ജനിച്ചതും വളർന്നതുമെല്ലാം അമേരിക്കയിലാണ്. Born and brought up in USA ആണ്. Purely a USA girl. അപ്പം നമുക്ക് പൊതുവെ ഒരു ധാരണയുണ്ട് അമേരിക്കക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ആ ധാരണയൊക്കെ മാറി. കാരണം ഒരുപാട് ആൾക്കാർ വിദേശത്തേക്ക് നമ്മുടെ ആൾക്കാർ നമ്മുടെ കൂടെ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ഒരു കാലം, ഞാനീ പറയുന്നത് ഞാനൊരു കോളേജിൽ പഠിക്കുന്ന ടൈമിൽ, അതായത് ഒരു 2004-5 ആ സമയത്തെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ആ സമയത്ത് പിന്നെ ഒന്ന് നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും റെഡിയാണ്, അവർക്ക് അങ്ങനത്തെ ചിന്തയൊന്നുമില്ല, ആണിൻ്റെ പുറകെ പോകുന്നതിനൊന്നും ഈ പെണ്ണുങ്ങൾക്കൊന്നും വിരോധമുള്ള കുഴപ്പമല്ല, അങ്ങനത്തെ ഒരു ചിന്താഗതി ആളുകൾക്കുണ്ട്. അവർക്ക് അമേരിക്കയിൽ പോയാൽ നമുക്ക് എന്തും ആകാം, അങ്ങനെയൊക്കെ ഒരു ചിന്തയുള്ള സമയത്താണ് ഈ പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്നത്. നാട്ടിൽ നിന്നുള്ളൊരു പയ്യൻ, ഈ പയ്യൻ ചൈനയിൽ നിന്ന് MBBS കഴിഞ്ഞ പയ്യനാണ്. അപ്പം നല്ല അടിപൊളി ഒരു പയ്യനാണ്. ഈ ചേച്ചിയാണെങ്കിലും കാണാൻ, ഈ പെൺകുട്ടിയാണെങ്കിലും കാണാൻ നല്ല അടിപൊളി ഒരു കൊച്ചാണ്. ഈ പെൺകുട്ടി കല്യാണത്തിന് ഏകദേശം ഒരു മാസം മുമ്പേ നാട്ടിൽ വരികയും ഞങ്ങളോടൊക്കെ ഒത്തിരി മിങ്കിൾ ചെയ്യുകയും ചെയ്തു. അപ്പം ഇപ്പോൾ ഒന്നാമത് എനിക്കിഷ്ടപ്പെട്ടൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ അറിയത്തില്ല. മലയാളം സംസാരിക്കാൻ അറിയാം, പക്ഷേ അവർ അമേരിക്ക ജനിച്ചു വളർന്ന കുട്ടിയായതുകൊണ്ട് അവരെപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. എങ്കിലും അറിയാവുന്ന മലയാളം പറക്കി പറക്കി നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കും. അപ്പം ഞങ്ങൾ പറയും ചേച്ചി അങ്ങ് ഇംഗ്ലീഷ് സംസാരിച്ചു എന്ന് പറഞ്ഞാലും പുള്ളിക്കാരി ഇല്ല ഞാൻ മലയാളത്തിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചെറിയ ചെറിയ വാക്കുകളാന്ന് പറഞ്ഞാലും പുള്ളിക്കാരി മാക്സിമം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മളുമായിട്ടൊരു മിങ്കിൾ ചെയ്ത് പോകാനും നമ്മളുമായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ടൊക്കെ ചേർന്ന് പോകാനൊക്കെ മാക്സിമം ശ്രമിക്കാവുന്ന ഒരു കൊച്ച്, നല്ലൊരു ചേച്ചി. അമേരിക്കയിലാണ് സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടി ജനിച്ചു വളർന്നെന്ന് നമുക്ക് തോന്നത്തില്ല.
പയ്യനാണേൽ അടിപൊളി ഒരു പയ്യൻ, എന്തോ ഗ്ലാമറാണെന്നറിയാം. ഞാൻ ആ സമയത്ത് അത്രയും നല്ലൊരു ഗ്ലാമർ പയ്യനെ ഞാൻ കണ്ടിട്ടില്ല. MBBS കഴിഞ്ഞാണ്, MBBS കഴിഞ്ഞാണെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല ഫ്രണ്ട്ലി ഒരു ചേച്ചൻ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഈ പെൺകുട്ടിയൊക്കെ തിരിച്ചു പോയി, പെൺകുട്ടി അപ്പനൊക്കെ തിരിച്ചു പോയി. ഏതാണ്ട് 1-1.5 മാസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ്റെ വിസയൊക്കെ ശരിയായി, പയ്യനും അമേരിക്കയിലേക്ക് പോയി. അങ്ങനെ അവർ ചെന്നു. ഈ പയ്യൻ ചെന്ന് ലാൻഡ് ചെയ്ത ദിവസം ഈ പുള്ളിക്കാരി ഒരു E ക്ലാസ്സിൽ മെഴ്സിഡീസ് ബെൻസാണ് ഗിഫ്റ്റ് ചെയ്തത്. ചേച്ചിക്ക് നല്ല ജോലിയാണ്, അവിടെ നന്നായിട്ട് പഠിത്തം കഴിഞ്ഞ ആൾ, നല്ല ജോലിയൊക്കെയാണ്. ഒരു E class ബെൻസാണ് ഈ പെൺകുട്ടി ആ ചേച്ചന് ഗിഫ്റ്റ് കൊടുത്തത്. അങ്ങനെ അവർ ഒരുമിച്ച് താമസിക്കുന്നു. അപ്പം ഈ മറ്റേ ചൈനയിൽ നിന്നൊക്കെ MBBS കഴിഞ്ഞ ഒരാൾ അമേരിക്കയിൽ വർക്ക് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഒരു കോഴ്സൂടെ പാസ്സാവണം. അപ്പോൾ ആ കോഴ്സിൻ്റെ ഫീസ് വലിയൊരു എമൗണ്ടാണ്. അത് നമുക്ക് പല ഇൻസ്റ്റാൾമെൻറ്റായിട്ട് അടച്ചാൽ മതി. പക്ഷേ ഈ വ്യക്തി അത് മൊത്തം ഒരുമിച്ച് അടച്ചു. കാരണം ഒരുമിച്ച് അടച്ചാലും ഈ ചേച്ചിയെ കൊണ്ട് അടപ്പിച്ചത്. പിന്നെ ഈ പുള്ളി ഉപയോഗിക്കുന്ന എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ. അപ്പോൾ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും ഈ ബ്രാൻഡഡ് സാധനങ്ങളെന്ന് പറഞ്ഞാലും എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കാൻ ചേച്ചിയുടെ കാശുണ്ട്, അവർ മേടിച്ചു കൊടുക്കുന്നുണ്ട്, സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്നോ ഒരിക്കൽ ഈ പെൺകുട്ടി അല്ല, ഇതിനു മുമ്പായിട്ട് ഇവർ എന്ത് ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞാലും, അതായത് അമേരിക്കയിൽ ചെന്നിട്ട് കുറച്ച് കറങ്ങാനൊക്കെ പ്ലാൻ ചെയ്താലും സൂയിസൈഡ് പോയിൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ മാത്രമേ ഈ വ്യക്തി സെലക്ട് ചെയ്യത്തുള്ളൂ പോകാൻ. അപ്പോൾ കുറേ പ്രാവശ്യമായപ്പോൾ ഈ പുള്ളിക്കാരിക്ക് എന്തിനാ ഈ പുള്ളി ഹസ്ബൻഡ് ഇങ്ങനത്തെ ലൊക്കേഷൻസൊക്കെ സെലക്ട് ചെയ്ത് എന്തൊക്കെ വേറെ കാണാനുണ്ട് എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരി എന്തോ ഈ ഹസ്ബൻഡിൻ്റെ ലാപ്ടോപ്പ് പരിശോധിച്ച് നോക്കിയപ്പം ഈ മനുഷ്യൻ്റെ കൂടെ ഒരു പെണ്ണും അവരുടെ കൂടെ ഒരു കൊച്ചു പയ്യനും ഇരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് സംശയമായി. പുള്ളിക്കാരി ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചു. ഒറ്റ ചോദ്യത്തിന് പുള്ളി ഉത്തരം പറഞ്ഞു, ഇതെൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുമാണ്. ഇവർ ശരിക്കും ഞെട്ടിപ്പോയി. ഈ പയ്യൻ ചൈനയിൽ പഠിക്കാൻ പോയപ്പം അവിടെ പരിചയപ്പെട്ട ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവനകത്തൊരു കൊച്ചുമുണ്ട്, ആ ഭാര്യയുമാണ്. അപ്പോൾ അവൾ ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ? അപ്പോൾ അല്ല, ഞങ്ങൾക്ക് അവരെ കൂടെ ഇങ്ങോട്ട് ഞങ്ങൾക്ക് അമേരിക്കയ്ക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് അമേരിക്ക വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. അപ്പം പിന്നെ അതിനു വേണ്ടിയുള്ള ഇതാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. ഇനി നിനക്ക് വിരോധമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഈ വീട്ടിൽ തന്നെ സ്വസ്ഥമായിട്ട് നമുക്ക് എൻ്റെ രണ്ട് ഭാര്യയും കുഞ്ഞുമായിട്ട് നമുക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് കഴിയാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി പറഞ്ഞു, ഇപ്പോൾ ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു ആ വീട്ടിൽ നിന്ന്. അമേരിക്കയിലൊക്കെ ഉള്ള അവസ്ഥ അറിയാമല്ലോ, ഇത്രയും വലിയ ക്രൈം ആണെങ്കിലും ഒരാളെ അടിക്കാനോ ഇടിക്കാനോ ഉള്ള അവകാശം നമുക്കില്ല. പക്ഷേ എങ്കിലും അയാൾ അത് പറഞ്ഞുകൊണ്ടായിരിക്കാം അയാൾ നോർമലി പോയി കോടതി കേസൊക്കെ പോയി ഡിവോഴ്സൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിട്ടി ഒക്കെ പോയി. ഈ ചേച്ചി പറഞ്ഞ ഒരു സെൻറ്റൻസ് ഉണ്ട്, ഒരു ഭാര്യയും കുഞ്ഞും നിലനിൽക്കുന്നു. അയാൾക്ക് അയാളുടെ ഈ സംഭവമൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർക്കൊക്കെ അറിയാം. ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്തയോട് ചോദിച്ചപ്പോൾ തന്ത പറഞ്ഞൊരു സെൻറ്റൻസ് പറഞ്ഞാൽ, വേറൊരു കല്യാണം കഴിയുമ്പോൾ ഇതൊക്കെ അയാളങ്ങ് അവനങ്ങ് വിടുമെന്ന് കരുതിയിട്ട് ഞങ്ങളെ കെട്ടിച്ചതാണ്. മനസ്സിലായോ? ഓക്കെ, പൊയ്ക്കോട്ടെ. ചേച്ചി പറഞ്ഞൊരു വലിയൊരു വിഷമമുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, എടാ അയാൾക്കൊരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. ഞാൻ സമ്മതിച്ചു, അയാളെ ഒരു പക്ഷേ അവരെയും അയാളും ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെ വിവാഹം കഴിച്ചതെന്ന് പറയാം. പക്ഷേ ഞങ്ങൾ ഇത്രയും നാൾ ജീവിച്ച ഏതാണ്ടൊരു 6 അല്ല ഒരു 7 മാസത്തിൽ ഞങ്ങൾക്ക് തമ്മിൽ യാതൊരുമായ രീതിയിലുള്ളൊരു സ്നേഹത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ ഒരു ശാരീരിക ബന്ധത്തിൻ്റെ കുറവോ ഉണ്ടായിട്ടില്ല. ഇയാളുടെ പെരുമാറ്റത്തിലോ അല്ല അയാളുടെ ഈ ചേച്ചിയോടുള്ള അപ്രോച്ചിലോ ഒരിക്കൽ പോലും ഇയാൾക്ക് വേറൊരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്നുള്ളത് ചേച്ചിക്ക് സംശയം തോന്നുന്നില്ല. കാരണം അയാൾ അതുപോലെ ഇവരെ കെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. എങ്ങനെ ഒരാൾക്ക് സാധിക്കും എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ ചിന്താഗതി ഉണ്ടല്ലോ, അമേരിക്കക്കാരെല്ലാം പോക്കാന്നുള്ളത്. ആ ചിന്താഗതി എന്നെ തിരുത്തി കളഞ്ഞു. അമേരിക്കക്കാരൊന്നുമല്ല, നമ്മളിപ്പോൾ നാട്ടിലുള്ളവർക്കും ഈ ചിന്താഗതിയാണ്. പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അയാൾക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ടായിട്ട് പോലും വേറൊരു സ്ത്രീയോട് ഇവരൊരു ശാരീരിക ബന്ധത്തിൽ അവരോട് ഇടപെടുന്നതിനകത്തോ അല്ല അങ്ങനെ ഒരു ബന്ധപ്പെട്ട് പോകുന്നതിനകത്തോ അയാൾക്കൊരു മടിയോ ഒരു കുറ്റബോധമോ ഒരു നാണക്കേടോ അയാൾക്ക് തോന്നിയിട്ടില്ല. അയാൾ സ്മൂത്തായിട്ട് ആ ലൈഫ് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പുറത്ത് ഭാര്യയും കൊച്ചും ഉണ്ട് താനും. ഞാൻ പറഞ്ഞു വന്നത് ഈ നടന്ന സംഭവമാണ്. ഇത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവം ഇത്രയും പൊങ്ങി വന്നത്. പെണ്ണുങ്ങളെല്ലാവരും മോശക്കാരൊന്നുമല്ല, ആണുങ്ങൾ എല്ലാ താപ്പാനകളാണ്. മാനസികമായിട്ട് പ്രശ്നമുള്ളതും ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരും പ്രത്യേകിച്ച് ഇവരുടെ വീട്ടുകാരുമുണ്ട്. ഇവരുടെ വീട്ടുകാർക്കും ഘടകമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കഥയിലെ ആ വ്യക്തിയുടെ അപ്പം പറഞ്ഞ കേസാണ്. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ഇവൻ ഇതൊക്കെ അങ്ങ് മാറുമെന്ന് കരുതി നോക്കിക്കോണം. അവരും അറിഞ്ഞിട്ട് ഒരു കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ച കൂട്ടുനിന്നാണ്. ഞാൻ പറഞ്ഞ് നമ്മൾ ഓരോ വിധി എഴുതുമ്പം ആലോചിച്ചോണം. Thank you.